നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ നിന്നും ചെന്നൈയിലേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ പേജിൽ തിരുവനന്തപുരത്ത് നിന്ന് ചെന്നൈയിൽ പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഒന്നാമത്തെയും ആറാമത്തെയും സീരിയൽ നമ്പറിലുള്ള ട്രെയിനുകൾ നാഗർകോവിൽ വഴി ചെന്നൈ എഗ്മോറിലാണ് പോകുന്നത്. ബാക്കിയുള്ളവ എറണാകുളം പാലക്കാട് വഴിയാണ് പോകുന്നത്. ആലപ്പുഴ വഴിയാണോ കോട്ടയം വഴിയാണോ പോകുന്നതെന്ന് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ആലപ്പുഴ വഴി പോകുന്ന ട്രെയിനുകൾ എറണാകുളം സൗത്തിലും കോട്ടയം വഴി പോകുന്ന ട്രെയിനുകൾ എറണാകുളം നോർത്തിലുമാണ് നിർത്തുന്നത്. ഈ ട്രെയിനുകളുടെ എല്ലാം ഡീറ്റെയിൽഡ് വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടാൽ എല്ലാ ട്രെയിനുകളുടെയും മുഴുവൻ സമയവും നിങ്ങൾക്ക് അറിയാവുന്നതാണ്. രണ്ടാമത്തെ പേജിൽ എറണാകുളത്ത് നിന്നും ചെന്നൈ പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് കൊടുത്തിരിക്കുന്നത്. ഇ ആർ എസ് എന്ന് കൊടുത്തിരിക്കുന്ന ട്രെയിനുകൾ എറണാകുളം സൗത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്. ഇ ആർ എൻ എന്ന് കൊടുത്തിരിക്കുന്ന ട്രെയിനുകൾ എറണാകുളം നോർത്തിലും. ഇതിൽ ഒന്നാമത്തെ സീരിയൽ നമ്പറിലുള്ള ട്രെയിൻ കൊല്ലം തിരുവനന്തപുരം നാഗർകോവിൽ വഴിയാണ് ചെന്നൈ എഗ്മോറിലേക്ക് പോകുന്നത്. ബാക്കിയുള്ളവ പാലക്കാട് വഴിയും. തിരുവനന്തപുരത്തും എറണാകുളത്തും നിന്ന് വരുന്ന ചില ട്രെയിനുകൾക്ക് പേരാമ്പൂരിൽ സ്റ്റോപ്പുണ്ട്. അവിടെ നിന്നും ചെന്നൈക്ക് പോകാൻ എട്ട് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അവിടെ സ്റ്റോപ്പുള്ള ട്രെയിനുകളുടെ വിവരം കൊടുത്തിട്ടുണ്ട്. ആലപ്പുഴ നിന്നും ചെന്നൈയിലേക്ക് പോകുന്ന രണ്ട് ട്രെയിനുകളുടെയും വിശദമായ ടൈം ടേബിൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ട്. അടുത്തതായി മൂന്നാമത്തെ പേജിൽ കൊടുത്തിരിക്കുന്നത് പാലക്കാട് നിന്നുള്ള ചെന്നൈ ട്രെയിനുകളുടെ സമയമാണ്. മാംഗ്ലൂർ കോഴിക്കോട് വരുന്ന നാല് ട്രെയിനുകൾ പാലക്കാട് വഴി പോകുന്നുണ്ട്. അവ തിരിച്ചറിയുവാനായി കോഴിക്കോടിൻ്റെ സ്റ്റേഷൻ കോഡായ സി എൽ ടി ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. സീരിയൽ നമ്പർ പതിനൊന്നിലുള്ള ട്രെയിൻ പൊള്ളാച്ചി പഴനി വഴിയാണ് പോകുന്നത്. സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ട്രെയിനുകളെ പ്രത്യേകം സൂചിപ്പിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും ആലപ്പുഴ നിന്നും വരുന്ന ട്രെയിനുകളുടെ മാത്രമേ വിശദമായ ടൈം ടേബിൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ബാക്കിയുള്ളവ താമസിക്കാതെ തന്നെ ലഭിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും ലിങ്ക് നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ കേട്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ടൈം ടേബിൾ നോക്കുവാൻ എളുപ്പമാവുകയുള്ളൂ.